ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും കിരണും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോനെ, ഞാൻ ഒരു കാര്യം പറയാം, എനിക്കിനി അവനെ കാണണമെന്നൊരു താല്പര്യവുമില്ല. ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രതികാര മുഖമുള്ള അവനെ എനിക്ക് കാണേണ്ടി വരും. കാരണം അവൻ കൊല്ലാൻ നടക്കുക മോനെയും എൻ്റെ കല്യാണി മോളെയും കാദംബരി മോളെയും ഒക്കെ. സമ്മതിക്കില്ല ഞാൻ. ഇനി ഞാൻ അവന് അതിന് സമ്മതിക്കില്ല. എൻ്റെ മക്കളെയും മരുമക്കളെയും ഉപദ്രവിക്കാനോ അവരെ ഇല്ലാതാക്കാനോ അവൻ ശ്രമിച്ച അവനെ കൊല്ലുന്നത് ഞാനായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്കിനി അവനെ ഒരു പേടിയുമില്ല മോനെ, ഒരു പേടിയുമില്ല. നിങ്ങൾ ഈ പറയുന്നതൊക്കെ വെറും അഭിനയം മാത്രമാണെന്ന് എനിക്കറിയാം. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ മോനെ തള്ളിപ്പറയാൻ പറ്റില്ല. അതൊക്കെ മുമ്പ് അങ്ങനൊരു കാലം പ്രകാശനുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ പ്രകാശന് അങ്ങനൊരു കാലം ഇല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രകാശൻ മൊത്തത്തിൽ അങ്ങ് മാറിപ്പോയി മോനെ, മാറിപ്പോയി. എനിക്കിനി മോനല്ല മോളാണ് ശരിയെന്ന് മനസ്സിലാക്കി തന്നു ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല. അവനെ പോലെ ഒരുത്തനെ ഞാൻ സ്നേഹിക്കുകയില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട അവനെ. കൊലപാതകിയും മയക്കമരുന്നിനടിമയും മറ്റുള്ളവരുടെ ആഭരണങ്ങളും പണങ്ങളും മോഷ്ടിക്കാനും മാത്രം മിടുക്കുള്ളവനെ എനിക്ക് വേണ്ട മോനെ. ഞാൻ അവൻ ജനിച്ചപ്പോൾ ഒരുപാട് സ്വപ്നം കണ്ടതാ, ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു. എന്നാലും അവനൊരു നല്ല മനുഷ്യനായി മാറുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവനോട് ഞാൻ പറയുകയും ചെയ്തു ജയിലിൽ കാണാൻ പോയപ്പോൾ, ഇതൊന്നും വേണ്ട, എല്ലാം വിട്ടിട്ട് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാമെന്ന്. പക്ഷെ അവൻ പറയുക കൊല്ലുമെന്ന്, നിങ്ങളെയൊക്കെ കൊല്ലുമെന്ന്. സമ്മതിക്കില്ല ഞാൻ, അതിന് ഞാൻ ഈ ജന്മത്തെ സമ്മതിക്കില്ല മോനെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം പ്രകാശൻ അങ്ങോട്ടേക്ക് പോയതും നമ്മുടെ കിരണിന് ഏതാണ്ടൊക്കെ സംശയം തോന്നുക. ഇയാളിനി പറയുന്നത് മുഴുവനും സത്യമാണോ ഇല്ലെങ്കിൽ അഭിനയമാണോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. ഇയാളുടെ മാറ്റം സത്യമാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാക്കി തരണേ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് കിരണും അവിടെ നിന്ന് കാറെടുത്തോണ്ട് പോവുക. ഈ സമയം പ്രകാശൻ നടന്ന് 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 മൂങ്ങയുടെ അടുത്തെത്തുകയാണ്. അപ്പോൾ മൂങ്ങയാണെങ്കിൽ റോട്ടിൽ പ്രകാശനെ കണ്ടിട്ട്, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്? എൻ്റെ കല്യാണി മോളെയും കിരൺ മോനെയും കൊല്ലാൻ നീ വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിട്ടു അല്ലേടാ? അയ്യോ അമ്മയില്ല, സത്യമായിട്ട് ഞാനല്ല അത് ചെയ്തത്. ഇത്രയും നേരം കിരണിൻ്റെ തെറ്റിദ്ധാരണയും അത് തന്നെയായിരുന്നു. ഞാനാണെന്നും പറഞ്ഞ എന്നെ പോലീസുകാർ പിടിച്ചോണ്ട് വന്നത്. പക്ഷേ സത്യത്തിൽ ആരാ തെറ്റ് ചെയ്തതെന്ന് കിരണിന് മനസ്സിലായി. അതുകൊണ്ട് കിരൺ മോൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്നെ വിട്ടേക്കാൻ പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത് ഇറങ്ങി. പിന്നെ ആരാടാ അത് ചെയ്തത്? വേറെ ആരുമല്ലമ്മേ, രാഹുല. ഞാനും മുമ്പ് ഇവരെയൊക്കെ കൊല്ലാൻ വേണ്ടി നടന്നതാണല്ലോ. അതുപോലെ തന്നെ അവനും അവരെ കൊല്ലാൻ ഇപ്പോഴും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. അവൻ്റെ മോളുടെ ജീവിതം തകർന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് സന്തോഷമായിട്ട് ജീവിക്കുന്നത് അവന് കണ്ണെടുത്താൽ കണ്ടൂടാ. പലപ്പോഴും എൻ്റെ മോളെ കൊല്ലാൻ അവൻ എന്നെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവന് കൂട്ടു നിന്നിട്ടുമുണ്ട്. എന്നാ ഇപ്പം അവൻ എൻ്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചാ ഞാനതിന് സമ്മതിക്കില്ല. എന്നെ തൊട്ടിട്ടേ അവനെ എൻ്റെ മക്കളെ തൊടാൻ പറ്റൂ.
എൻ്റെ മക്കളെ അവൻ കൊല്ലുമെന്ന് വാശി പിടിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ചാകാൻ ഞാൻ തയ്യാറാ അമ്മേ, ഞാൻ തയ്യാറാ. എന്നെ ഇനിയെങ്കിലും ഒന്ന് വിശ്വസിക്ക്. ഞാനല്ല അത് ചെയ്തതെന്ന് 1000 വട്ടം പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. അമ്മയുടെയും ഭഗവാന്മാരുടെയും ദേവികളുടെയും മുന്നിൽ സത്യം ചെയ്യാന്ന് പറഞ്ഞിട്ടും ആരും എന്നെ വിശ്വസിച്ചില്ല. സകല ദൈവങ്ങളെയും ആണയിട്ട് പറഞ്ഞിട്ടും ആരും എന്നെ വിശ്വസിച്ചില്ല. എന്നാ ഇപ്പൊ കിരണിന് സത്യം ബോധ്യപ്പെട്ടു. അതുപോലെ ഞാൻ മാറിയത് ആത്മാർത്ഥമായിട്ടാണെന്ന് അമ്മയ്ക്കും കിരൺ മോനും കല്യാണി മോൾക്കും ഒക്കെ മനസ്സിലാവും. അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ആരൊക്കെ എന്നെ വിശ്വസിച്ചില്ലെങ്കിലും എനിക്കെൻ്റെ മോളെ വേണം. അവൾ ജീവിക്കണം. ഈ ലോകത്ത് എല്ലാ സുഖ സൗകര്യങ്ങളോടെയും സന്തോഷത്തോടെയും കൂടെ 100 വയസ്സ് വരെ സന്തോഷമായിട്ട് ജീവിക്കണം എന്നും പറയുകയാണ്. അത് കേട്ടതും നീ പറയുന്നത് സത്യമായിട്ടാണോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പക്ഷെ നീ പറയുന്നത് സത്യമായിട്ടാണെങ്കിൽ ദൈവം ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരും. അങ്ങനെ മനസ്സിലാക്കി തരുമ്പോൾ നിന്നെ ഞങ്ങൾ ചേർത്ത് നിർത്തിക്കോളാം. പക്ഷെ ഇപ്പം അത് പറ്റില്ല. കാരണം കള്ളനാ നീ. ഒളിഞ്ഞ് പതുങ്ങിയിരുന്ന് പായുന്ന കാട്ടിലെ കടുവ. അത് കേട്ടതും ഇല്ലമ്മേ, എൻ്റെ ആ സ്വഭാവമൊക്കെ പണ്ടേ മാറി. അതൊക്കെ ഞാൻ ആരോട് പറഞ്ഞാലും ആർക്കും എന്നെ വിശ്വാസമില്ല. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? എനിക്ക് പറയാനല്ലേ പറ്റൂ. അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. എനിക്കങ്ങനെ ഇപ്പോൾ ദേഷ്യവും വാശിയും വൈരാഗ്യമൊന്നുമില്ല. ആ രാഹുല് എൻ്റെ മോളെ കൊല്ലാൻ വേണ്ടി ചെയ്ത ആ കാര്യത്തിൽ അവനോട് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അവനിനി എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്താൽ അവൻ്റെ മോളുടെ കെട്ടിയോൻ്റെ സകല കാര്യങ്ങളും ഞാൻ തെളിവ് സഹിതം അവളുടെ മുൻപിൽ വെച്ച് നിരത്തും. എന്നിട്ട് അവളുടെ ജീവിതം അങ്ങ് തകർക്കും. അത് കേട്ടതും നമ്മുടെ മൂങ്ങ, ആ നീ ഇതൊക്കെ ചെയ്ത് കാണിക്ക്, അപ്പം ഞാൻ വിശ്വസിക്കാം. അമ്മ കണ്ടോ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് വേണ്ടിയായിരിക്കും, പ്രത്യേകിച്ച് എൻ്റെ കല്യാണി മോൾക്ക് വേണ്ടി എന്ന് അങ്ങ് പോവുക. അപ്പം മൂങ്ങ, ഇവൻ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ ഈശ്വരന്മാരെ? എന്തിനു വേണ്ടിയാ നീ ഇവനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇവൻ ചെയ്യുന്നത് പറയുന്നതും കാണിക്കുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ സത്യമായിട്ടാണെങ്കിൽ ഞങ്ങളെ അത് ബോധ്യപ്പെടുത്തി താ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മൂങ്ങയും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. എന്നാലും കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ട് അയാൾ എന്തൊക്കെ നുണകളാ പറഞ്ഞു കൂട്ടിയത്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യാൻ തനിക്ക് പറ്റില്ല, ഓ കഷ്ടം തന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം കല്യാണിയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരിക. മെസ്സേജ് വന്നപ്പോൾ കല്യാണി എടുത്ത് നോക്കുക, ആരായിരിക്കും മെസ്സേജ് അയച്ചത് എന്നും ആലോചിച്ചുകൊണ്ട് അൺനോൺ നമ്പറാണല്ലോ, നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് എടുത്തപ്പോഴത്തേക്കും അതിനകത്തിട്ടിരിക്കുന്നു, വരുന്ന 18-ാം തീയതി നിന്റെ ആയുസ് അവസാനിക്കും, അന്നത്തെ ദിവസം നീ മരിക്കും. അത് കേട്ടതും വായിച്ചതും കല്യാണി ഒന്ന് ഞെട്ടി. ഞെട്ടലോടുകൂടെ കല്യാണി ആ മെസ്സേജ് വീണ്ടും വീണ്ടും നോക്കുക. ഇതാരായിരിക്കും അയച്ചത്, എന്തിനായിരിക്കും അയച്ചത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ ആരും ആയിരുന്നില്ല, രാഹുലായിരുന്നു. രാഹുലാണ് ആ മെസ്സേജ് കല്യാണിക്ക് അയച്ചത്. 18-ാം തീയതിക്കുള്ളിൽ കല്യാണിയെ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട്. കാരണം തൻ്റെ മകളുടെ ജീവിതമോ തകർന്നു, അവൾക്കിനി ഒരു ജീവിതം ഇല്ല എന്ന് മനസ്സിലാക്കിയ രാഹുൽ കല്യാണിയെയും കൊല്ലാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും കല്യാണിയെ കൊന്നാലേ തനിക്ക് സന്തോഷാവൂ. കാരണം കല്യാണിയെ കൊന്നാലും എൻ്റെ മോൾക്ക് കിട്ടേണ്ട ജീവിതം അവൾക്ക് കിട്ടുമല്ലോ.
പക്ഷെ ഒരിക്കലുമില്ല, അത് പൊട്ടനായ രാഹുലിന് മനസ്സിലാവുന്നുമില്ല. എന്ത് ചെയ്യാനാ, മന്ദബുദ്ധി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ ഇതാക്കി നമ്മുടെ കല്യാണി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കിരൺ അങ്ങോട്ട് വരിക. കിരൺ വന്നതും കല്യാണി, എന്താ കല്യാണി, എന്തു പറ്റി? ദേ കിരണേട്ടാ ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക, സോറി ആ മെസ്സേജ് കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും നമ്മുടെ കിരൺ വായിച്ചു നോക്കിയിട്ട്, ഇതെന്താ കല്യാണി, 18-ാം തീയതി നീ തീരുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, നിന്നെ കൊല്ലാൻ ആരോ ഇത് മെസ്സേജ് അയച്ചിരിക്കുക, അന്നത്തെ ദിവസം നിന്നെ ആരോ കൊല്ലുമെന്നാ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടത് രാഹുൽ, എന്നാ പിന്നെ ഇതും ചെയ്തത് അയാൾ തന്നെയാ കല്യാണി, സൂക്ഷിക്കണം. കാരണം അയാളിത് മനഃപൂർവ്വം അയച്ചു വിട്ടിരിക്കുക. എന്തിനാണെന്നറിയാമോ? നിന്റെ ജീവിതം തകർക്കാനായിട്ട്. നിന്നെ കൊന്നു കഴിഞ്ഞാൽ അയാളുടെ മകളെ ഞാൻ കല്യാണം കഴിക്കുമെന്നുള്ളൊരു അയാളുടെ വിശ്വാസം. എന്നാ ഈ ജന്മം അത് നടക്കില്ല കല്യാണി. കല്യാണി തൊടാൻ ഞാൻ അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല. കല്യാണി നീ നോക്കിക്കോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല മോളെ. നീ ധൈര്യമായിട്ടിരിക്ക്. കിരണേട്ടാ, എനിക്ക് പേടിയൊന്നുമില്ല മരിക്കാൻ. പക്ഷെ എൻ്റെ കിരണേട്ടൻ, എൻ്റെ മോൻ, നിങ്ങളൊക്കെ വിട്ടു പോകാൻ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താ കല്യാണി ഇത്, എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ? അയാൾ വാശി മൂത്ത് നടക്കുക. എന്തായാലും എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും അവസാനം ഒന്നും നടക്കാതാവുമ്പോൾ അയാൾ വേറെ എന്തെങ്കിലും ഐഡിയ ആയിരിക്കും പ്രയത്നിക്കാൻ പോകുന്നത്, പ്രയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് കിരണേട്ടാ. ടെൻഷൻ അടിക്കാതെ കൂളായിട്ടിരിക്കുക കല്യാണി, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുക. അപ്പൊ ദീപ, എന്നാലും എൻ്റെ മോളെ കൊന്നിട്ട് അവൻ എന്ത് കിട്ടാനാ? ഇങ്ങനെയുള്ളപ്പോൾ അവൻ്റെ മോളോടെല്ലാം തുറന്നു പറയല്ലേ മോനെ വേണ്ടത് എന്നും ദീപ ചോദിക്കുക. അത് കേട്ടതും പറയാനുള്ള സമയമായമ്മേ, ഇനി എന്തായാലും എല്ലാം തുറന്നു പറയുക മാത്രമല്ല, തെളിവ് സഹിതം സരയുവിൻ്റെ മുൻപിലെല്ലാം വെച്ച് നിരത്തുക വേണം. എന്നാൽ മാത്രമേ അവനൊന്നടങ്ങൂ. അവൻ്റെ മകള് ഭ്രാന്ത് പിടിച്ച് അവനെ തന്നെ കൊല്ലും, അതുറപ്പാ. അതുകൊണ്ട് അത് സംഭവിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇനി നമുക്ക് ചെയ്യാം. അവൻ പകയോടുകൂടെ നിൽക്കുമ്പോൾ അതിനേക്കാളും ഡബിൾ മടങ്ങ് പ്രതികാരത്തോടുകൂടെ നമുക്ക് അവൻ്റെ മുൻപിൽ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മൂങ്ങ വരിക. മക്കളെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല അമ്മമ്മേ, കുഴപ്പമൊന്നുമില്ല. ആ പോകുന്ന വഴി പ്രകാശിനെ കണ്ടിരുന്നു. പ്രകാശിനെ കണ്ടിട്ടും അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനത്ര കണ്ണുടച്ച് വിശ്വസിച്ചിട്ടില്ല. എന്താ അമ്മ അയാൾ പറഞ്ഞത് എന്നും ദീപ ചോദിക്കുക. വേറൊന്നുമല്ല മോളെ, പോലീസ് സ്റ്റേഷനിൽ നിന്നാണല്ലോ വന്നത്. ഞാനത് കണ്ടു. മോൻ്റെയും മോളുടെയും കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടതിന് അവനെ കുറേ വിളിച്ച് ചീത്ത പറയുകയും ചെയ്തു. പിന്നെ അവൻ പറയുക അവൻ നിരപരാധി ആയതുകൊണ്ടാണ് അവനെ പോലീസുകാർ വെറുതെ വിട്ടതെന്ന്. കിരൺ മോന നേരിട്ട് പോയി അവനെ വിട്ടേക്കാൻ പറഞ്ഞതെന്നും. അത് അയാൾ പറഞ്ഞത് സത്യം അമ്മുമ്മേ. അത് കേട്ടതും മൂങ്ങ ഞെട്ടി. എന്താ മോനെ ഞാൻ കേൾക്കുന്നേ? അതെ അമ്മുമ്മേ, അയാളെ തെറ്റിദ്ധരിച്ച് അയാളെ ലോക്കപ്പിൽ അടയ്ക്കാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ യഥാർത്ഥ ഗുണ്ടകളെ പിടികൂടിയായിരുന്നു. അവരെ നല്ല ഇടിയിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അത് ചെയ്യിച്ചത് രാഹുലാന്ന. രാഹുല് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലാതെ അമ്മയുടെ മകൻ കാരണമല്ല, അമ്മമ്മയുടെ മകൻ കാരണമല്ല. അത് കേട്ടത് മൂങ്ങ, അപ്പൊ അവൻ നന്നായോ മോനെ? അതൊന്നും അറിയില്ല അമ്മുമ്മേ.
ആ രാഹുലിൻ്റെ കൂടെ അയാൾക്ക് കൂട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ കൂട്ടുകൂടി ചെയ്തതാണോന്നും അറിയില്ല. പക്ഷെ അയാൾ നിരപരാധിയാണെന്നുള്ളൊരു തോന്നൽ മനസ്സിൽ വന്നു. അതുകൊണ്ടാണ് അയാളെ വിട്ടയക്കാൻ ഞാൻ SIയോട് പറഞ്ഞത്. സാരമില്ല അമ്മമ്മേ, എല്ലാം നമുക്ക് ദൈവം മുന്നിൽ കാണിച്ചു തരും. ആ രാഹുല് അയാളുടെ മകളുടെ ജീവിതം തകർന്നപ്പോൾ നമ്മൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കല്യാണിയുടെ ജീവന് വേണ്ടി എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആ രാക്ഷസ ബകാസുരനെ ഞാനൊന്ന് ചെന്ന് കാണട്ടെ, അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് അറയ്ക്കുന്ന വാക്കുകൾ എനിക്ക് പറയണം മോനെ, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ നേരെ രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും രാഹുൽ ഇങ്ങനെ അവിടെ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും രാഹുൽ കതക് തുറക്കുക. ആ, നിങ്ങളായിരുന്നോ? വാ, അകത്തേക്ക് വാ. അകത്തേക്ക് വരാനല്ലടാ നാറി ഞാൻ വന്നത്. നീ എൻ്റെ കൊച്ചുമോളെയും അവളുടെ ഭർത്താവിനെയും കൊല്ലാൻ കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിടും അല്ലേടാ? അത് കേട്ടതും ഞാനോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ദേ ബകാസുര, നിനക്ക് വെറുതെ അല്ല ബകാസുരൻ എന്ന് പേരിട്ടത്. നീ നുണ പറയണ്ട, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ നുണ പറഞ്ഞാലുണ്ടല്ലോ, എടാ നിനക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ? നിന്റെ കുടുംബജീവിതം മൊത്തത്തിൽ അങ്ങ് തകർന്നില്ലേ? നിന്റെ ഭാര്യ ഇപ്പം നിന്നെ വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ മകളിപ്പം നിന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും അത് നടക്കില്ല. കാരണം നീ ചെയ്തു കൂട്ടിയ പാപങ്ങളാടാ അതിനൊക്കെ കാരണം. എടാ നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ പ്രകാശ? നീ ചെയ്തു കൂട്ടിയ ഓരോ പാപവും നിനക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരും. നീ കണ്ടോ പ്രകാശ? അത് കേട്ടതും നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പ്രകാശന്റെ അമ്മയായതുകൊണ്ടാ നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്. ഇപ്പൊ അവനും വലിയ സത്യസന്ധനാവാൻ നടക്കുക. ആ നടക്കട്ടെ നടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ്റെ മക്കളും മരുമക്കളും ഒക്കെ അവനെ ചവിട്ടി തേക്കുമ്പോൾ അവന് മനസ്സിലായിക്കോളും. എടാ പ്രകാശന് നിന്റെ ആളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീ കൂടുതലൊന്നും പറയണ്ട. അവനെ കൂടെ നിർത്തുന്നതിനേക്കാൾ നല്ലതേ ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നതാ. പ്രകാശനെ അവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. നിങ്ങളുടെ മകന് നാലണ കയ്യിൽ കിട്ടേണ്ട കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോളേ അവന് അവൻ്റെ മകളും മരുമക്കളും ഒക്കെ വലുതാണ്, അവർക്കൊന്നും സംഭവിക്കരുത്, അവർക്കെന്തെങ്കിലും സംഭവിച്ചാ എന്നെ കൊല്ലുമെന്നും പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. ഹാ, അതൊക്കെ അവൻ്റെ അഭിനയമാണെന്ന് എനിക്കറിയാം. കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിൽ കയറിക്കൂടണം, എന്നിട്ട് വിക്രമിൻ്റെ ആഗ്രഹപ്രകാരം അവരെ കൊല്ലണം, അതല്ലാതെ അവൻ്റെ മനസ്സിൽ വേറെ ലക്ഷ്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടത് അവനവിടെ നിൽക്കട്ടെ, നീ നിന്റെ കാര്യം പറ. എൻ്റെ കൊച്ചുമകളെ കൊല്ലാൻ നീ എന്തിനാടാ ആളെ വിടുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ബകാസുര, ഞാൻ കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുക. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലും. നിന്റെ മകളുടെ ജീവിതം തകർന്ന് തരിപ്പണമായിരിക്കുമല്ലേടാ. ആ സമയത്ത് നിന്റെ മകളെ ആശ്വസിപ്പിക്കാതെ എൻ്റെ കൊച്ചുമോളെ കൊല്ലാൻ നീ എന്തിനാണ് ഒരുമിട്ട് ഇറങ്ങിയിരിക്കുന്നേ? ഞങ്ങൾക്ക് മേലും കീഴും ഒന്നും നോക്കാനില്ല രാഹുലേ, എല്ലാം തകർന്നിരിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതം അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ നിന്നെ കൊന്നിട്ടേ പോകും. മരിക്കുന്നതിന് മുമ്പ് നിന്നെയും കൂടെ കൊല്ലും. എന്നിട്ട് ജയിലിൽ പോയി കിടന്ന് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ലടാ. എൻ്റെ കൊച്ചുമകളുടെയും കൊച്ചുമകൻ്റെയൊക്കെ തലയ്ക്ക് മേലെ നിൽക്കുന്ന നിന്നെയൊക്കെ തീർത്തിട്ടാണെങ്കിലും എനിക്ക് സന്തോഷം കിട്ടും. എൻ്റെ മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കിയിട്ടേ ഞാനിവിടെ നിന്നും പോകൂ. അതുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ നിൽക്കുക. എന്നാ കേട്ടോ, നിങ്ങളുടെ കൊച്ചുമോളെ ഞാൻ കൊല്ലും, അധികം വൈകാതെ തന്നെ കൊല്ലും. എനിക്കും ജയിലിൽ പോണോണ്ട് കുഴപ്പമൊന്നുമില്ല. അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയിരിക്കും കണ്ടോ എന്നും പറയുക. അത് കേട്ടതും എന്നാ നീ കാണിക്കടാ, ഒറ്റ തന്തയ്ക്ക് പിറന്നാണെങ്കിൽ എൻ്റെ കൊച്ചുമോളെ നീ തൊട്, അപ്പം ഞാൻ വിവരം അറിയിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങോട്ട് പോവുക. ഈ സമയം പ്രകാശൻ നേരെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രകാശൻ ചോദിക്കുക, അമ്മ എവിടെ പോയതാ? അവനെ കാണാൻ, നിന്റെ കൂട്ടുകാരനെ, ആ ബകാസുരനെ. ആ അവൻ പറഞ്ഞു, എല്ലാം പറഞ്ഞു. നീയെല്ലാം മനസ്സിലടക്കി വെച്ചിട്ട് നിന്റെ മക്കളെ കൊച്ചു മക്കളെ കൊല്ലാൻ വേണ്ടി നടക്കുവന്ന്. അയ്യോ ഇല്ലമ്മേ, അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നുണയാമ്മേ. അതൊന്നും എനിക്കറിയണ്ട. നിന്നെയും അവനെയും ഒന്നും വീട്ടിലേക്ക് അടുപ്പിക്കാൻ കൊള്ളില്ല. ഒരു കാര്യം ഞാൻ പറയാം, അവനിപ്പം എന്നെ വെല്ലുവിളിച്ചിരിക്കുക, എൻ്റെ കല്യാണി മോളെ കൊല്ലുമെന്ന്. സമ്മതിക്കില്ല ഞാൻ. എന്നെ കൊന്നിട്ടേ അവന് കല്യാണിയെ തൊടാൻ പറ്റൂ. അത് തന്നെ അമ്മ എനിക്കും പറയാനുള്ളത്. എന്നെയും അമ്മയെയും കൊന്നിട്ടേ അവന് കല്യാണിയെ തൊടാൻ പറ്റൂ. ഞാൻ കാണിച്ചു കൊടുക്കാം അവന് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ നേരെ രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാഹുൽ ഉമ്മറ തന്നെ ഉണ്ടായിരുന്നു. ആ വരണം വരണം, മനസ്സ് മാറി വന്നാണോ പ്രകാശ? എടാ നിനക്ക് ഞാനൊരു അവസരം തരാം. നീ അത് ചെയ്യുകയാണെങ്കിൽ ഗുണ്ടകൾക്ക് കൊടുക്കുന്ന കാശ് ഞാൻ നിനക്ക് തരാം. നിനക്ക് ഭിക്ഷ എടുക്കാതെ നല്ല സന്തോഷമായിട്ട് ജീവിച്ചൂടെ പ്രകാശ? അത് കേട്ടതും എന്തിനാടാ നീ എനിക്ക് കാശ് തരുന്നേ? എടാ പറയടാ, നീ വാ, നിന്നോട് ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ മുകളിലത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് രാഹുൽ. എന്നിട്ട് മുറി അടച്ച് കുറ്റിയിട്ടിട്ട് ചോദിക്കുക, എടാ ഞാൻ പറയുന്ന പോലെ നിനക്ക് ചെയ്യാൻ പറ്റും, നീ എന്താന്ന് പറ. കല്യാണിയെ കൊല്ലണം, പറ്റുമോ? എടാ നിനക്ക് പറ്റുമോന്ന്? കോടികൾ തരാൻ ഞാൻ, ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ. അത് കേട്ടതും എനിക്ക് ലക്ഷവും കോടിയും ഒക്കെ എൻ്റെ മകളാടാ എന്നും പറയുക. അപ്പോൾ നമ്മുടെ രാഹുൽ, ഓ അപ്പം നീ സത്യത്തിലങ്ങ് മാറിയോ? അതേടാ, എൻ്റെ മോളെ കൊല്ലണമെങ്കിൽ നീ എന്നെ കൊല്ലണം, എന്നിട്ടേ എൻ്റെ മോളെ നിനക്ക് തൊടാൻ പറ്റൂ എന്നും പറഞ്ഞത് കേട്ട് കയ്യിലിരുന്ന തോക്കെടുത്ത് പ്രകാശന് നേരെ ചൂണ്ടുകയാണ് രാഹുൽ. അത് ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പം കാത്തിരിക്കുക, നമ്മുടെ കല്യാണിയെ രക്ഷിക്കാൻ പ്രകാശൻ തൻ്റെ ജീവൻ കൊടുക്കൂ എന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.